ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എസ് ഡി പി ഐ നേതാവായിരുന്ന മണ്ണഞ്ചേരി സ്വദേശിയായ അഡ്വക്കേറ്റ് കെ എസ് ഷാനിനെ കൊലപ്പെടുത്തിയ കേസ് ആലപ്പുഴ അഡീഷണൽ സെഷൻസ് മൂന്നാം കോടതി വെള്ളിയാഴ്ച പരിഗണിക്കും. പതിനൊന്ന് B J P B J P R S S പ്രവർത്തകർ പ്രതികളായ സംഭവത്തിൽ രണ്ട് കേസുകളാണ് ആലപ്പുഴ അഡീഷണൽ സെഷൻസ് മൂന്നാം കോടതിയിൽ നിലവിലുണ്ടായിരുന്നത്. എന്നാൽ ആദ്യം പിടിയിലായ ഒൻപത് പ്രതികളുടെ കേസും പിന്നീട് പിടിയിലായ രണ്ട് പ്രതികളുടെ കേസും ഒന്നിച്ച് വിചാരണ ചെയ്യാൻ കഴിഞ്ഞ പതിനൊന്നാം തീയതി സെഷൻസ് കോടതി ഉത്തരവിട്ടു. കേസിൽ ആഭ്യന്തര വകുപ്പ് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിച്ചിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തി മൂന്ന് സാക്ഷികളാണ് ഇതിലുള്ളത്. നാനൂറ്റി എൺപത്തി മൂന്ന് പേജുകളുള്ള കുറ്റപത്രമാണ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. മണ്ണഞ്ചേരി സ്വദേശിയായ രാജേന്ദ്ര പ്രസാദ്, അവലൂക്കുന്ന് സ്വദേശി വിഷ്ണു, കാട്ടൂർ സ്വദേശി അഭിമന്യു, പൊന്നാട് സ്വദേശി സനന്ത്, ആര്യാട് വടക്ക് സ്വദേശി അതുൽ, കോമളപുരം സ്വദേശി ധനീഷ്, മണ്ണഞ്ചേരി സ്വദേശി ശ്രീരാജ്, പൊന്നാട് സ്വദേശി പ്രണവ്, കൊല്ലം ക്ലാപ്പന സ്വദേശി ശ്രീനാഥ്, കൊക്കോതമംഗലം സ്വദേശി മുരുകേശൻ, കാട്ടൂർ സ്വദേശി രതീഷ് ഇവരാണ് പിടിക്കപ്പെട്ട പ്രതികൾ. കുറ്റപത്രം സമർപ്പിച്ച ശേഷമാണ് ശ്രീനാഥും മുരുകേശനും അറസ്റ്റിലാകുന്നത്. അതുകൊണ്ടാണ് രണ്ട് കേസുകൾ നിലവിൽ വന്നത്. ഷാനിനെ കൊലപ്പെടുത്തിയതിന്റെ പിറ്റേ ദിവസമാണ് രഞ്ജിത്ത് ശ്രീനിവാസനെ വീട്ടിൽ കയറി പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ വെട്ടിക്കൊല്ലുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പതിനെട്ടാം തീയതി സന്ധ്യയ്ക്കാണ് ഷാൻ കൊല്ലപ്പെട്ടത്. വൈകുന്നേരം ഏഴരയോടെ മണ്ണഞ്ചേരിയിൽ വെച്ചാണ് എസ് ഡി പി ഐ സംസ്ഥാന സെക്രട്ടറിയായ കെ എസ് ഷാനെ ആക്രമിച്ചത്. മണ്ണഞ്ചേരി പൊന്നാടുള്ള വീട്ടിലേക്ക് സ്കൂട്ടറിൽ പോകുമ്പോൾ കാറിലെത്തിയ സംഘം ഷാനെ വെട്ടിവീഴ്ത്തുകയായിരുന്നു. നാൽപ്പതിലധികം വെട്ടേറ്റ ഷാനിന്റെ കഴുത്തിനേറ്റ വെട്ടായിരുന്നു മരണകാരണം. ആലപ്പുഴയെ ഞെട്ടിച്ച രണ്ട് കൊലപാതകങ്ങളിൽ രണ്ടാം കൊലയുടെ വിധി പറയുമ്പോൾ എസ് ഡി പി ഐ നേതാവായ കെ എസ് ഷാൻ വധക്കേസ് എങ്ങുമെത്തുന്നില്ല എന്നാണ് ഉയരുന്ന ആരോപണം. രഞ്ജിത്ത് വധക്കേസിലെ കുറ്റവാളികൾക്കെല്ലാം വധശിക്ഷ ലഭിക്കുമ്പോൾ ഷാൻ വധക്കേസിലെ പ്രതികൾ ജാമ്യത്തിൽ പുറത്താണ് എന്നാണ് ശക്തമായ രൂപത്തിലുള്ള ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പതിനെട്ടാം തീയതി രാത്രിയാണ് എസ് ഡി പി ഐ നേതാവ് കെ എസ് ഷാൻ കൊല്ലപ്പെടുന്നത്. പത്തൊൻപതാം തീയതി രാവിലെ ബി ജെ പി നേതാവ് രഞ്ജിത്ത് ശ്രീനിവാസനും കൊല്ലപ്പെട്ടു. ഈ രണ്ട് കേസുകളിലും അന്വേഷണം നടത്തി പ്രതികളെ പിടികൂടിയിരുന്നു. പക്ഷേ ആദ്യ സംഭവമായ ഷാൻ കൊലക്കേസ് ഇഴഞ്ഞു നീങ്ങുകയാണ്. കുറ്റപത്രം സമർപ്പിച്ചിട്ട് രണ്ട് വർഷം പിന്നിട്ടു. കേസിന്റെ മുന്നോട്ട് പോക്കിനെ കുറിച്ച് വ്യാപകമായ പരാതി ഉയർന്നതോടെയാണ് കഴിഞ്ഞ ആഴ്ച പി പി ഹാരിസിനെ പ്രോസിക്യൂട്ടറായി നിയമിച്ചത്. ഇതിനുശേഷമാണ് അടുത്ത മാസം രണ്ടിന് ആലപ്പുഴ സെഷൻസ് കോടതി കേസ് പരിഗണിക്കാൻ തീരുമാനിച്ചത്. ഷാൻ വധക്കേസിൽ പതിമൂന്ന് പ്രതികളാണുള്ളത്. ഇവരെല്ലാം ജാമ്യം ലഭിച്ച് പുറത്താണ്.
രഞ്ജിത്ത് വധക്കേസിലെ പതിനഞ്ച് പ്രതികളും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുമ്പോൾ ഷാൻ വധക്കേസിൽ പ്രാരംഭ നടപടികൾ പോലുമായിട്ടില്ല. ആദ്യ കേസ് ഇഴഞ്ഞു നീങ്ങുകയും രണ്ടാം കേസിൽ വേഗം വാദം പൂർത്തിയാക്കി വിധി പറയുകയും ചെയ്യുമ്പോൾ ഇത് കൃത്യമായ ഇരട്ട നീതിയല്ലേ എന്ന ചോദ്യത്തിന് തീർച്ചയായിട്ടും പ്രസക്തിയുണ്ട്. ചേർത്തലയിൽ ഒരു ആർ എസ് എസ് പ്രവർത്തകനായ നന്ദു കൃഷ്ണ കൊല്ലപ്പെട്ടു. ഇതിന് പ്രതികാരമായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പതിനെട്ടാം തീയതി എസ് ഡി പി ഐ സംസ്ഥാന സെക്രട്ടറി കെ എസ് ഷാനെയും വധിക്കുന്നു. മണിക്കൂറുകൾക്കകം B J P O B C Morcha നേതാവ് രഞ്ജിത്ത് ശ്രീനിവാസനെയും കൊലപ്പെടുത്തുന്നു. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ക്രൂരമായ കൊലപാതകങ്ങളായിരുന്നു ഇത്. എന്നാൽ ഇതിൽ രഞ്ജിത്ത് ശ്രീനിവാസന്റെ വിചാരണ പൂർത്തിയായി. പ്രതികൾക്കുള്ള ശിക്ഷാവിധി മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഷാൻ കൊലക്കേസിൽ കുറ്റപത്രം നൽകിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനാറാം തീയതിയാണ്. അതായത് കൊല നടന്ന എൺപത്തി രണ്ടാം ദിവസം തന്നെ കുറ്റപത്രം നൽകി. എന്നിട്ടും വിചാരണ വൈകുന്നു. സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ കിട്ടാത്തതായിരുന്നു കാരണം. ആദ്യം നിയമിച്ചത് അഡ്വക്കേറ്റ് സി എസ് അജയനെയായിരുന്നു. എന്നാൽ അജയൻ പിന്നീട് പിൻവാങ്ങി. പിന്നെ അഡ്വക്കേറ്റ് സുരേഷ് ബാബു ജേക്കബിനെയും നിയമിച്ചെങ്കിലും അദ്ദേഹവും ജോലി വേണ്ടെന്ന് വെച്ചു. പലവിധ സമ്മർദ്ദങ്ങളാണ് അഭിഭാഷകർ പിൻവാങ്ങിയതിന് പിന്നാലെ എന്ന ആരോപണം. ശേഷം കഴിഞ്ഞ ആഴ്ചയാണ് അഡ്വക്കേറ്റ് പി പി ഹാരിസിനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിക്കുന്നത്. മണ്ണഞ്ചേരി പൊന്നാടിന് സമീപം രാത്രി സ്കൂട്ടറിൽ നിന്ന് പോകുമ്പോൾ ഷാനെ ആക്രമിച്ചത് ആക്രമിക്കപ്പെട്ടു. കാർ ഇടിച്ചു വീഴ്ത്തി അതിനുശേഷം വെട്ടിക്കൊല്ലുകയായിരുന്നു. ശരീരത്തിലേറ്റത് നാൽപ്പത് മുറിവുകളായിരുന്നു എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അടുത്ത മാസം രണ്ടാം തീയതി ആലപ്പുഴ അഡീഷണൽ സെഷൻസ് കോടതി ആദ്യമായി കേസ് പരിഗണിക്കുന്നുണ്ട്. പ്രതികളെ പ്രതികളെ കുറ്റപത്രം വായിച്ച് കേൾപ്പിക്കുന്നതോടെ വിചാരണ നടപടികൾക്ക് തുടക്കമാകും. നൂറ്റി നാൽപ്പത്തി മൂന്ന് സാക്ഷികളെയും വിസ്തരിക്കുമെന്നാണ് അറിയുന്നത്. എന്നാൽ ഷാൻ നിരപരാധിയാണെന്നും ഷാൻ ഒരു സാധുവാണെന്നും പറയുമ്പോൾ രണ്ട് വോയിസുകൾ സശ്രദ്ധം നമ്മൾ കേൾക്കണം. ഒന്ന്, ഷാൻ നടത്തിയ കൊലവിളി പ്രഭാഷണം പബ്ലിക്കിലായിരുന്നു. പച്ചമാംസത്തിലായുധം കൊണ്ട് കുത്തുമെന്നുമൊക്കെ അദ്ദേഹം പറയുന്നുണ്ട് അതിൽ. രണ്ടാമതായി രഞ്ജിത്ത് ശ്രീനിവാസനോട് ഈ പതിനഞ്ച് പോപ്പുലർ ഫ്രണ്ടുകാർ, എസ് ഡി പി ഐ പ്രവർത്തകർ ചെയ്തത് എന്താണെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ തന്നെ പറയുന്നുണ്ട്. അതും ആ രണ്ട് വോയിസ് നമുക്കൊന്ന് കേൾക്കാം.
ഞങ്ങളെ സൃഷ്ടിച്ച ദൈവം തമ്പുരാൻ, പടച്ച തമ്പുരാൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ദുനിയാവിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഞാൻ പുറത്തു തരും, പക്ഷെ മനുഷ്യനോടുള്ള കടം മാത്രം ഞാൻ നിങ്ങൾക്ക് പുറത്തു തരില്ല. അതുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തകരോട് ചെയ്തിട്ടുള്ള കടം ഇന്നല്ലെങ്കിൽ നാളെ ഇൻഷാ അല്ലാഹ് അത് വീട്ടുന്നത് വരെ അത് ഞങ്ങൾ മറക്കുകയില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ആ കൂട്ടത്തിൽ ഒരു ജിമ്മൻ, ഒരു പോലീസുകാരൻ, അവൻ ജിംനേഷ്യത്തിൽ പോയിട്ട് തടി വീർപ്പിച്ചിട്ട് ഞങ്ങളുടെ പ്രവർത്തകരെ ഉപദ്രവിക്കാനാണ് അവനെ നിയമിച്ചിരിക്കുന്നത്. ആ ജിമ്മിലുകാരനോടും ഞാൻ നേരിട്ട് അവന്റെ പേര് ചോദിച്ചിട്ടുണ്ട്. അവനെ എനിക്കറിയാം, അവനെ ഞങ്ങൾ മറക്കില്ലെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം അവനൊക്കെ ഉപദ്രവിച്ചിട്ടുള്ളത്, അവനൊക്കെ ദേഹത്ത് കൈവച്ചിട്ടുള്ളത് അത് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രവർത്തകരുടെ ദേഹത്താണ്. അത് ഇവിടെ കൂടിയ പ്രവർത്തകർക്ക് മാത്രമല്ല വേദനിക്കുന്നത്. ഒരു ഇബ്രാഹിം മൗലവിനെയോ ഒരു അൽത്താഫിനെയോ മർദ്ദിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഇബ്രാഹിം മൗലവിനെയോ അൽത്താഫിനല്ല വേദനിച്ചിരിക്കുന്നത്. മറിച്ച് ഈ കോവിഡ് മഹാമാരിയിൽ പോലും ഇവിടെ തടിച്ചുകൂടിയിട്ടുള്ള സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഓരോ പ്രവർത്തകർക്കും വേദനിച്ചിട്ടുണ്ട്. കേരളത്തിലെ മുഴുവൻ എസ് ഡി പി ക്കാർക്കും വേദനിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് വേദനിച്ചിട്ടുണ്ട് എങ്കിൽ, ഞങ്ങളുടെ സഹോദരിമാർക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ കുട്ടികൾക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ, ഇൻഷാ അല്ലാഹ് വരുന്ന നാളിൽ ഞങ്ങളുടെ ദേഹത്ത് ഈ പച്ച മാംസത്താണ് അവർ കൈവച്ചിട്ടുള്ളത് എങ്കിൽ അവന്റെയും പച്ച മാംസമാണ് അവന്റെ ദേഹത്തും മൂർച്ചയുള്ള ആയുധം കയറുമെന്ന് അവൻ ഓർക്കേണ്ടതുണ്ട്. ആ കടം ഞങ്ങൾ വീട്ടുക തന്നെ ചെയ്യും. അത് സിവിൽ ഡ്രസ്സിലിട്ടിട്ടാണ് ഞങ്ങൾ ആക്രമിച്ചിട്ടുള്ളതെങ്കിൽ, അതല്ല യൂണിഫോം ധരിച്ചിട്ടാണ് ആക്രമിച്ചിട്ടുള്ളതെങ്കിൽ, ഞാൻ പറഞ്ഞു കാക്കിധാരികളാണ് എങ്കിൽ ഞങ്ങൾ നിയമം പാലിക്കും. മറിച്ച് അവനൊക്കെ റിട്ടയർഡ് ചെയ്തിട്ട് അവനും അവന്റെ കുഞ്ഞുങ്ങളുമായി സുഖിച്ച് ജീവിക്കാമെന്നാണ് തീരുമാനമെങ്കിൽ ആ കടം അന്ന് ഞങ്ങൾ വീട്ടുമെന്ന് എന്നാണോ അവന്റെ ശരീരത്തിൽ നിന്നുള്ള യൂണിഫോം അവൻ ഊരി വെക്കുന്നത്, ഇൻഷാ അല്ലാഹ് അന്ന് ഞങ്ങൾ അവന്റെ കടം വീട്ടു തന്നെ ചെയ്യും.
ഇതാണ് അഡ്വക്കേറ്റ് ശ്രീനിവാസന്റെ പ്രഭാഷണം. ഇനി നമുക്ക് കേൾക്കേണ്ടത് ഈ നമ്മുടെ രഞ്ജിത്ത് ശ്രീനിവാസന്റെ കേസില് എന്താണ് പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് പറയാനുള്ളത് എന്നുകൂടി നമുക്കൊന്ന് കേൾക്കാം.
വീട്ടിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിന്റെ പൂർണ്ണമായ ഒരു പിക്ചർ എത്തിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. പലപ്പോഴും മീഡിയയുടെ മുമ്പിൽ നിന്നും അത് മറച്ചു വെച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അത് ഡിസ്ക്ലോസ് ചെയ്യേണ്ട എന്നുള്ള തരത്തിൽ തന്നെയാണ് ഞങ്ങൾ
അതായത് എന്താണ് രഞ്ജിത്ത് ശ്രീനിവാസന്റെ വിഷയത്തിൽ അന്ന് ആ വീട്ടിൽ ഈ പതിനഞ്ചു പേർ ചെയ്തത് എന്നത് മാധ്യമങ്ങൾ പോലും പുറത്ത് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നിർഭയം ഈ വിധി പറഞ്ഞ സാഹചര്യത്തിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അതങ്ങ് പറയുവാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നീട് ഇദ്ദേഹത്തിന് വധഭീഷണി ഉണ്ടായിട്ടുണ്ട് എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. കാരണം ഇന്ന് സത്യമൊന്നും പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന് വധഭീഷണിയുണ്ട്. എന്തായാലും അദ്ദേഹം അത് പറഞ്ഞു മുഴുമിക്കട്ടെ.
നിന്നിട്ടുള്ളത്. ഇനി എന്തായാലും കേസിന് വിധി വന്ന സ്ഥിതിക്ക് യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്, പോലീസ് എന്താണ് കണ്ടെത്തിയത്? ഈ ചർച്ചയുടെ ആദ്യ ഘട്ടത്തിൽ പറഞ്ഞതുപോലെ ചേർത്തലയിലെ നന്ദകൃഷ്ണ എന്ന് പറയുന്ന ഒരു ആർ എസ് എസ് പ്രവർത്തകൻ കൊല ചെയ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായും ആ സംഭവത്തിന്റെ പ്രതിസ്ഥാനീയരായ അവർ ഉൾപ്പെടുന്ന പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന സംഘടനയിലെ ആളുകൾ ഒരു റിട്ടാലിയേഷൻ പ്രതീക്ഷിച്ചു. അങ്ങനെ ഒരു റിട്ടാലിയേഷൻ ഉണ്ടാവുകയാണെങ്കിൽ ആരെയാണ് പകരം കൊല ചെയ്യേണ്ടത് എന്നുള്ള ഒരു അന്വേഷണം, അതിനുള്ള ഒരു ലിസ്റ്റ് തയ്യാറാക്കൽ ആ സമയത്തിന് അവർ ആരംഭിച്ചു. ആ ലിസ്റ്റിൽ നിർഭാഗ്യവശാൽ ഒന്നാം സ്ഥാനക്കാരനായി ചേർക്കപ്പെട്ടത് അഡ്വക്കേറ്റ് രഞ്ജിത് ശ്രീനിവാസനെയാണ്. അപ്പോൾ ആ ലിസ്റ്റിൽ രഞ്ജിത് ശ്രീനിവാസൻ മാത്രമല്ല, ആ ലിസ്റ്റിൽ രഞ്ജിത് ശ്രീനിവാസന് ശേഷം മറ്റു ധാരാളം പേരുണ്ട്. അവർ ആ ലിസ്റ്റിൽപ്പെട്ട ഓരോരുത്തരുടെയും വീട്ടിലെ കാര്യങ്ങൾ, ആ വീട്ടിൽ ആരൊക്കെയുണ്ട്, എവിടെയാണ് വീട്, അദ്ദേഹത്തിന്റെ യാത്രകൾ, ഈ കാര്യങ്ങളെല്ലാം അവർ ശേഖരിച്ചു. അപ്പോൾ അതിന് അങ്ങനെയുള്ള ഓരോരുത്തരെയും കൊല ചെയ്യേണ്ട രീതികൾ എങ്ങനെയാണ് അതിനെക്കുറിച്ചും അവർ നിശ്ചയിച്ചു. പിന്നെ ആകെ നിശ്ചയിക്കേണ്ടുന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, എന്ന് കൊലപ്പെടുത്തണം.
ആ കൊലപ്പെടുത്താൻ വേണ്ടിയുള്ള തീയതിക്കായി അവർ കാത്തു നിൽക്കുന്ന സമയത്താണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ പതിനെട്ടാം തീയതി മറ്റൊരു അനിഷ്ട സംഭവം ആലപ്പുഴയിൽ നടക്കുന്നത്. സ്വാഭാവികമായും അവർക്ക് ആ മറ്റേ അനിഷ്ട സംഭവം നടന്നു എന്നുള്ളതിൽ ദുഃഖമുണ്ടായതായിട്ട് എനിക്ക് തോന്നിയില്ല. പകരം അവർക്ക് ആഹ്ലാദമായിരുന്നു. കാരണം അവർ കണ്ടെത്തിയ, അവർ തയ്യാറാക്കി വെച്ച ലിസ്റ്റിലെ ഒന്നാം പേരുകാരനെ കൊലപ്പെടുത്താനുള്ള സമയം സംജാതമായി എന്നുള്ള ആഹ്ലാദം. അപ്പോൾ ഉടൻ തന്നെ ഏകദേശം ഏഴര എട്ട് മണിയോടുകൂടിയാണ് ആദ്യത്തെ അനിഷ്ട സംഭവത്തിന്റെ കാര്യങ്ങൾ പുറത്തു വന്ന സമയത്ത് തന്നെ ഏകദേശം എട്ട് മണിക്ക് തന്നെ എന്ന് പറയാം, മണ്ണഞ്ചേരി എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രധാന കേന്ദ്രങ്ങളിൽ തന്നെ ആദ്യത്തെ ഗൂഢാലോചന നടക്കുന്നു. അതിനുശേഷം എട്ടരയ്ക്ക് രണ്ടാമത്തെ ഗൂഢാലോചന നടക്കുന്നു. ആ ഗൂഢാലോചനകളിൽ നിന്നും ഒരു തീരുമാനം അവർ എത്തുന്നു, രഞ്ജിത്ത് ശ്രീനിവാസനെ ഇന്ന് രാത്രി തന്നെ കൊലപ്പെടുത്തണം, ലിസ്റ്റിലെ ഒന്നാം പേരുകാരനെ ഇന്ന് രാത്രി തന്നെ കൊലപ്പെടുത്തണം. അപ്പോൾ രഞ്ജിത്ത് എവിടെയുണ്ട് എന്നുള്ള ചോദ്യം ഉണ്ടാകുന്നു. സ്വാഭാവികമായും രഞ്ജിത്തിന്റെ ഓഫീസ് എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലാ കോടതിക്ക് തൊട്ട് എതിർവശമുള്ള സത്രം, അവിടെയാണ് വക്കീല വക്കീലന്മാരുടെ ഓഫീസല്ല. അവിടെ അദ്ദേഹം ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഇപ്പോൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പ്രതികൾ ഉൾപ്പെടുന്ന രണ്ടുപേര് അവിടേക്ക് എത്തുന്നു. അവിടെ എത്തി അവിടെ ചെന്ന് നോക്കുമ്പോൾ നിർഭാഗ്യവശാലോ ഭാഗ്യവശാലോ രഞ്ജിത്ത് അവിടെ കാണപ്പെടുന്നില്ല. രഞ്ജിത്ത് ആ ദിവസം യഥാർത്ഥ അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തിന്റെ മകൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തിരുവനന്തപുരത്ത് വെച്ച് മരണപ്പെട്ടിരുന്നു. ആ കുടുംബത്തോടൊപ്പം അനുശോചനത്തിനായി അനുശോചനം പങ്കുചേരാൻ, അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാനായി രഞ്ജിത്ത് അവിടെ പോയിരിക്കുകയായിരുന്നു. രഞ്ജിത്തെ അങ്ങനെ വക്കീൽ ഓഫീസിൽ കണ്ടെത്തിയില്ല എന്നുള്ളത് അവിടെ നിന്നുകൊണ്ട് തന്നെ ആ പ്രതി കൂട്ടുപ്രതികളെ വിളിച്ചറിയിക്കുന്നു. ഇതിനെല്ലാം ടവർ ലൊക്കേഷനുകളും സി ഡി ആറുകളും മൊബൈൽ കോൾ ഡീറ്റെയിൽസും ഉള്ളതാണ്. തിരിച്ച് വീണ്ടും എത്തുന്നു. എത്തിയതിനു ശേഷം വീണ്ടും ഗൂഢാലോചന നടക്കുന്നു. ഈ കുറ്റകൃത്യം നടത്തുന്ന സംഘത്തിൽ എത്ര പേരുണ്ടാകണം എന്നുള്ളതിനെ കുറിച്ചൊരു തീരുമാനത്തിലേക്ക് അവിടെ എത്തുന്നു. അപ്പോൾ അതിൽ ആലപ്പുഴ മണ്ണഞ്ചേരി എന്ന് പറയുന്ന ഭാഗത്തു നിന്നുള്ള എട്ട് പേരും ആലപ്പുഴയിൽ നിന്നുമുള്ള നാല് പേരും ഉൾപ്പെടുന്ന പന്ത്രണ്ട് അംഗ കില്ലർ സ്ക്വാഡിനെ ഈ ഒരു കൃത്യത്തിന് വേണ്ടി അവരെ തയ്യാറെടുക്കുന്നു. അപ്പോൾ അങ്ങനെ രാത്രി ഒരു മണിക്ക് രഞ്ജിത്ത് ശ്രീനിവാസനെ കൊല ചെയ്യാൻ അവർ തീരുമാനിക്കുന്നു. അപ്പോൾ അങ്ങനെ മണ്ണഞ്ചേരിയിൽ നിന്നും എട്ട് പേർ നാല് ബൈക്കുകളായും ആലപ്പുഴ ടൗണിൽ നിന്നുള്ള നാല് പേർ രണ്ട് ഇരുചക്ര വാഹനങ്ങളുമായി ഈ രഞ്ജിത്തിന്റെ വീടിന്റെ സമീപത്തെത്തുന്നു. പക്ഷേ ആ സമയത്ത് അവിടെ ശക്തമായ പെട്രോളിംഗ് നടക്കുകയായതുകൊണ്ട് ഒരു പോലീസ് ജീപ്പിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ രഞ്ജിത്തിന്റെ വീടിന് സമീപമുള്ള റോഡിൽ നിൽക്കുന്നത് കണ്ടുകൊണ്ട് ഇത് തക്കതായ ഒരു സാഹചര്യമല്ല എന്ന് അറിഞ്ഞ് അവരെല്ലാവരും തിരികെ പോകുന്നു. അപ്പോൾ വീണ്ടും അവരുടെ മുമ്പിൽ അടുത്ത ഒരു ചോദ്യം ഉണ്ടാകുന്നു, അടുത്തത് എപ്പോഴാണ് ഈ കൊലപാതകം നടത്തേണ്ടത്? അപ്പോൾ വീണ്ടും ഇതിന്റെ പ്രധാനപ്പെട്ടവരായ ആളുകൾ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ സമീപത്ത് നിന്നുകൊണ്ട് വീണ്ടും ഒരു ഗൂഢാലോചന നടത്തുന്നു. ആ ഗൂഢാലോചനയ്ക്ക് നേതൃത്വം നടത്തുന്നതിൽ ഒരാൾ മണ്ണഞ്ചേരിയിലുള്ള എസ് ഡി പി ഐയുടെ പഞ്ചായത്ത് മെമ്പറിന്റെ ഭർത്താവായ പതിനാലാം പ്രതിയാണ്, ഈ കേസിലെ പതിനാലാം പ്രതിയാണ്. അയാളാണ് ആലപ്പുഴയിലെ ഷാൻ കൊലക്കേസിൽ എന്റെ അറിവിന്റെ എന്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ first information statement F I S lodge ചെയ്തിട്ടുള്ള ആൾ. അപ്പോൾ അങ്ങനെ അയാളുടെ അയാളുടെ നേതൃത്വത്തിൽ തന്നെ അവിടെ ഒരു ഗൂഢാലോചന നടക്കുന്നു. ആ ഗൂഢാലോചനയിൽ കൊല ചെയ്യപ്പെടേണ്ട സമയം രാവിലെ ആറു മണിക്ക് ശേഷമാണെന്ന് നിശ്ചയിക്കുന്നു. അങ്ങനെ രാവിലെ ആറു മണിക്ക് ശേഷം രഞ്ജിത്തിനെ കൊല ചെയ്യാനായി ഈ മണ്ണഞ്ചേരിയിൽ നിന്നും വീണ്ടും ഈ പറഞ്ഞിരിക്കുന്ന എട്ട് പേര് നാല് വാഹനങ്ങളിലായി ആലപ്പുഴ ടൗണിൽ നിന്നുമുള്ള നാല് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ രണ്ട് ഇരുചക്ര വാഹനങ്ങളിലുമായി ആലപ്പുഴ എത്തുന്നു. അവർ ഇരു കൂട്ടരും കൂടി ഒരുമിച്ച് ചേരുന്നു. അതിനുശേഷം രഞ്ജിത്തിന്റെ വീടിന് സമീപത്തുള്ള ഉദരൈസർ ഇട റോഡ് എന്ന് പറയുന്ന മാർഗത്തിൽ കൂടി ഒരു ട്രയൽ റൺ അവർ നടത്തുന്നു. ആറ് വാഹനങ്ങളിൽ പന്ത്രണ്ട് പേർ. അവിടെ പോലീസുണ്ടോ അല്ലെങ്കിൽ അവിടുത്തെ സാഹചര്യം എങ്ങനെയുണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടി സാഹചര്യം വളരെ അവർക്ക് യോജിച്ചതാണെന്ന് മനസ്സിലാക്കി അവർ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ വീണ്ടും ആ റോഡിൽ എത്തിച്ചേരുന്നു. റോഡിൽ എത്തിച്ചേർന്ന് രഞ്ജിത്തിന്റെ വീട്ടിലേക്ക് ഈ പന്ത്രണ്ട് പേർ വരികയാണ്. അപ്പോൾ രഞ്ജിത്തിന്റെ വീട്ടിലെ സാഹചര്യം ആ സമയത്തെ സാഹചര്യം ചോദിച്ചാൽ രഞ്ജിത്തിന്റെ അമ്മ പ്രായമുണ്ട്, എഴുപത്തിയഞ്ച് വയസ്സോളം അമ്മയ്ക്ക് ആ സമയത്തുണ്ട്. അമ്മ രാവിലെ അടുത്തോട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി. ഏറ്റവും രസകരമായ സംഗതി, ഏറ്റവും ദുഃഖകരമായ സംഗതി, രഞ്ജിത്തിന്റെ പേരിൽ അവിടെ ക്ഷേത്രത്തിലെ ഒരു വഴിപാടൊക്കെ കഴിച്ചതിന് ശേഷം തിരികെ വരികയാണ്. തിരികെ വന്ന് ഗേറ്റിൽ ഉള്ള പത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് അമ്മ അകത്തേക്ക് വരുന്നു. ഈ സമയത്ത് തന്നെ രഞ്ജിത്തിന് രണ്ട് പെൺമക്കളാണുള്ളത്. അതിൽ മൂത്ത കുട്ടി ആ സമയത്ത് ട്യൂഷൻ പോകാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുന്നു സൈക്കിളിൽ. അപ്പോൾ ആ കുട്ടിയെ യാത്രയാക്കാൻ വേണ്ടി രഞ്ജിത്തിന്റെ ഭാര്യ ശ്രീമതി ലഷ രഞ്ജിത്ത് ഗേറ്റിലേക്ക് എത്തുന്നു. ആ ആ കുട്ടി അങ്ങോട്ട് പോയി കഴിയുമ്പോൾ രഞ്ജിത്തിന്റെ ഭാര്യയും ഈ രഞ്ജിത്തിന്റെ അമ്മയും കൂടി തിരിച്ച് പുരയ്ക്കകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് വീടിന്റെ മുകൾ മുൻവശത്ത് മുകളിലേക്ക് സ്റ്റെയർ കേസ് ഉണ്ട്. ആ സ്റ്റെയർ കേസ് വഴി രഞ്ജിത്തിന്റെ അമ്മ മുകളിലേക്ക് കയറാൻ തുനിയുന്നു. രഞ്ജിത്തിന്റെ ഭാര്യ മുൻവശത്തെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി ഡോറ് അടയ്ക്കുന്നു. ലോക്ക് ചെയ്യാൻ വിട്ടുപോവുകയോ അല്ലെങ്കിൽ ലോക്ക് ചെയ്യുകയോ ചെയ്യുന്നില്ല. അതിനുശേഷം അടുക്കളയിലേക്ക് കയറുമ്പോൾ രഞ്ജിത്തിന്റെ വീടിന്റെ ഒരു ടോപ്പോഗ്രഫി എന്ന് പറയുന്നത് രഞ്ജിത്തിന്റെ വീടിന് ഫ്രണ്ട് വശത്ത് ഒരു വിസിറ്റിംഗ് റൂമാണ്, അതിനകത്ത് ഒരു ഡൈനിങ് റൂമാണ്. ഈ ഡൈനിങ് റൂമിലേക്കാണ് മറ്റു മുറികളുടെ എല്ലാം വാതിലുകൾ തുറക്കപ്പെടുന്നത്. അടുക്കള ഉൾപ്പെടെയുള്ള മുറികളുടെ എല്ലാം വാതിലുകൾ തുറക്കപ്പെടുന്നത് ഈ ഡൈനിങ് റൂമിലേക്കാണ്. അപ്പോൾ അങ്ങനെ ആ ഡൈനിങ് റൂമിലേക്ക് അവർ പ്രവേശിക്കുക അങ്ങനെ നിൽക്കുന്ന സമയത്താണ് പന്ത്രണ്ട് പേര് ഈ തൊട്ട് മുമ്പിലത്തെ വഴിയിൽ തെക്കുനിന്ന് വടക്കോട്ട് വരുന്നത് ഈ അമ്മ കാണുകയാണ്. അപ്പോൾ അമ്മ അവരോടൊപ്പം എന്താണ് എന്താണ് അവർ പെട്ടെന്ന് വന്ന് ഒന്നും ചോദിക്കുന്നൊന്നുമില്ല. ഗേറ്റ് തള്ളി തുറന്ന് നേരെ അകത്തോട്ട് കയറുന്നു. അതിന് മുമ്പിൽ നിൽക്കുന്നയാളുടെ കയ്യിൽ കൂടമാണ് ആയുധം. അവര് മുൻവശത്തെ വാതില് ചവിട്ടി തുറന്ന് അകത്തേക്ക് കയറുന്നു. അങ്ങനെ കയറുന്ന സമയത്ത് പന്ത്രണ്ട് പേരിൽ എട്ട് പേർ അകത്തേക്ക് കയറുന്നു, നാല് പേർ പുറത്ത് നിൽക്കുന്നു. നാല് പേരിൽ മൂന്ന് പേര് മുൻവശത്തെ മുറ്റത്ത് നിൽക്കുന്നു, ഒരാൾ അടുക്കള ഭാഗത്ത് വെച്ച് നിൽക്കുന്നു. എല്ലാവരുടെയും കയ്യിലും മാരകമായ വാളുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങളാണുള്ളത്. അപ്പോൾ അങ്ങനെ അകത്തേക്ക് പ്രവേശിച്ച എട്ട് പേര്, അവരുടെ കൈവശം കൂടമുണ്ട്, മഴു, രണ്ട് മഴുണ്ട്, ബാക്കിയുള്ളവരെല്ലാം വാളുകളാണുള്ളത്. അപ്പോൾ ഈ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടുകൊണ്ട് എന്താണ് സംഗതി എന്ന് ചോദിച്ചുകൊണ്ട് കിടക്കപ്പായിൽ നിന്ന് വേണമെങ്കിൽ പറയാം, കിടപ്പ് മുറിയിൽ നിന്ന് രഞ്ജിത്ത് എഴുന്നേറ്റ് ഈ വിസിറ്റിംഗ് റൂം ഡൈനിങ് റൂമിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ സമയത്ത് തന്നെയാണ് ശബ്ദം കേട്ടുകൊണ്ട് ശ്രീമതി ലിഷ അടുക്കളയിൽ നിന്നും ഈ ഡൈനിങ് റൂമിലേക്ക് കയറുന്നു. മകൾ തൊട്ടപ്പുറത്തെ ബെഡ്റൂമിൽ നിന്നും ഡൈനിങ് റൂമിലേക്ക് കയറുന്നു. അമ്മ ഇവരോടൊപ്പം ആ ഹാളിലേക്ക് കയറുന്നു. ആ നേരെ ചെന്ന് കാണുമ്പോൾ ആദ്യമേ രഞ്ജിത്ത് എന്താണെന്ന് ചോദിക്കുമ്പോൾ ആ സമയത്ത് തന്നെ എന്താണ് സംഗതി എന്ന് പോലും പക്ഷേ രഞ്ജിത്ത് മനസ്സിലാകുന്ന എനിക്ക് സംശയമുണ്ട്. ഒന്നാം പ്രതിയായ നൈസാം അയാളുടെ കയ്യിലുണ്ടായിരുന്ന കൂടം കൊണ്ട് രഞ്ജിത്തിന്റെ തല അടിച്ച് തകർക്കുകയാണ്. വളരെ ഈ വേദിയിൽ അത് പറയുന്നത് എത്രത്തോളം ശരിയാണെന്ന് എനിക്ക് അറിയില്ല. പക്ഷേ അതിന്റെ ഇൻക്വസ്റ്റ് ഫോട്ടോഗ്രാഫുകൾ വളരെ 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 മാരകമായ കണ്ണുകൾ പോലും തെറിച്ചു പോകുന്ന തരത്തിൽ, ശരീ തലയോട് പോലും പൊട്ടുന്ന തരത്തിലുള്ള അതിമാരകമായ ഒരു അടി. ആ അടിയേറ്റ് രഞ്ജിത്ത് താഴേക്ക് വീഴുന്നു. അതേസമയം തന്നെ രണ്ടും മൂന്നും പ്രതികൾ അവരുടെ കൈവശം ഉണ്ടായിരുന്ന വാളുകൾ കൊണ്ട് രഞ്ജിത്തിന് അതേസമയം തന്നെ വെട്ടുകയാണ് ഉണ്ടാകുന്നത്. അതിനുശേഷം പിന്നീട് പ്രതികൾ സാക്ഷിമൊഴി അടിസ്ഥാനത്തിലാണെങ്കിൽ ഈ പ്രതികൾ കയറി ഇറങ്ങി വെട്ടി എന്നുള്ളതാണ്. അതായത് ഓരോരുത്തരും കോടതിയിൽ സാക്ഷികളുടെ മൊഴികളുടെയൊക്കെ രീതി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതോ പക തീർക്കുന്നത് പോലെ കയറി ഇറങ്ങി വെട്ടി. നാൽപ്പത്തിയാറ് തവണയാണ് രഞ്ജിത്തിനെ ആ അതിനകത്തിട്ട് വെട്ടുന്നത്. ബ്ലഡ് ആ മുറി മുതലേ ബ്ലഡ് ആകുന്നു. രഞ്ജിത്തിന്റെ തലയോട്ടിയുടെ കഷണങ്ങൾ പോലും ആ മുറിക്കകത്ത്, സ്വീകരണ മുറിക്കകത്ത് തെറിച്ച് വീഴപ്പെടുന്നു, പല്ലുകൾ തെറിച്ച് വീഴപ്പെടുന്നു. ബ്ലഡ് ആ ഡൈനിങ് റൂമിന്റെ അകത്തെ റൂഫയിൽ വരെ പറ്റി പിടിച്ചിരിക്കുന്ന തരത്തിൽ അതി ഒരാളെ പൈശാചികമായിട്ടോ ബീഭത്സമായിട്ടോ കൊല ചെയ്യപ്പെടുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് കൊലക്കേസുകളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളും ഇൻക്വസ്റ്റ് റിപ്പോർട്ടുകളും ഒക്കെ ഞാൻ കണ്ടു, ഞാൻ നടത്തുന്ന കേസുകൾ ഞാൻ കണ്ടു. പക്ഷേ ഇത്രമാത്രം ഭീകരമായിട്ടുള്ള ഒരു കൊലപാതക ചിത്രം ഞാൻ കാണുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അത്രയ്ക്ക് ആ കൊലപാതകം നടത്തുന്ന ആരുടെ മുമ്പിൽ വെച്ചാണ്? സ്വന്തം അമ്മയുടെ മുമ്പിൽ വെച്ച്, സ്വന്തം ഭാര്യയുടെ മുമ്പിൽ വെച്ച്, ഇളയ കുഞ്ഞിന്റെ മുമ്പിൽ വെച്ച്. അപ്പോൾ ഇങ്ങനെ കൊലപാതകം നടത്തുന്ന സമയത്ത് അമ്മ എന്റെ മകനൊന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കാലെ വീഴുന്നുണ്ട്. കാലെ വീണുകൊണ്ട് പറയുകയാണ്. ആ സമയത്ത് ആ അമ്മയുടെ പുറത്ത് പോലും വാളുകൾ വാളുകൊണ്ട് മുറിവേൽപ്പിക്കുകയാണ്. രഞ്ജിത്തിന്റെ ഭാര്യയെ കൈകൊണ്ട് പിടിച്ചെറിയുകയാണ്. അപ്പൊ ഈ ഈ സംഗതികളെല്ലാം നടത്തിയതിനു ശേഷം രണ്ട് മിനിറ്റ് താഴെ സമയം കൊണ്ടാണ് ഈ പ്രതികൾ അവിടെ നിന്ന് രക്ഷപ്പെടുന്നത്. മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇത് ഹൈക്കോടതി പോകുമ്പോൾ ഈ കേസ് വിട്ടുപോകുന്നു ചോദിച്ചില്ലേ? രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഡൈനിങ് റൂമിലെ ഡൈനിങ് ടേബിളിന്റെ മുകളിൽ നിന്ന് കിട്ടിയ കൈവിരലടയാളം ഈ കേസിലെ ഒന്നാം പ്രതിയുടേതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, മണ്ണഞ്ചേരിയിൽ താമസിക്കുന്ന നൈസാം എന്ന് പറയുന്ന ആളുടെ കൈവിരലടയാളം രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഡൈനിങ് റൂമിലെ ഡൈനിങ് ടേബിളിന്റെ പുറത്ത് നിന്ന് കണ്ടെത്തി എന്ന് വരുമ്പോൾ ആ ആ കൈവിരലടയാളം അന്ന് രാവിലെ തന്നെ സീൻ മഹസർ തയ്യാറാക്കുന്ന സമയത്ത് കേരള പോലീസിന്റെ ഫിംഗർ പ്രിന്റ് എക്സ്പെർട്ട് അവിടെ നിന്ന് അത് ലിഫ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ആ ഫിംഗർ പ്രിന്റ് ഇത് ഈ കേസിൽ ഒന്നാം പ്രതിയുടേതാണെന്ന് കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. മൊബൈൽ ടവർ ലൊക്കേഷനുകളിലെ അവരുടെ അവരുടെ ലൊക്കേഷനുകൾ ആ സ്ഥലത്താണെന്ന് കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. കൊലപാതകത്തിന് മുമ്പും കൊലപാതകത്തിന് ശേഷവും ഇവർ പരസ്പരം സംസാരിക്കുന്ന ടവർ ലൊക്കേഷനുകൾ അവിടെയാണെന്ന് പറയപ്പെടുന്ന തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിനുശേഷം അവരവിടെ രക്ഷപ്പെടുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ കേസിനകത്ത് ഇവര് ഹൈക്കോടതി അല്ല സുപ്രീം കോടതി പോയി വെറുതെ വിടാൻ സാധിക്കുമോ? ശക്തമായ തെളിവുകളല്ലേ? ആ കുട്ടിയുടെ മൊഴി, ആ കുട്ടി, ആ കൊച്ചു കുഞ്ഞ് രഞ്ജിത്തിന്റെ മകൾ, ആ കുട്ടിയെ എത്രയോ നിശ്ചിതമായ രീതിയിലുള്ള ക്രോസ് വിസ്താരം ഈ കേസിനകത്ത് പ്രതിഭാഗം വക്കീലന്മാർ നടത്തി. എന്തെങ്കിലും ലഭ്യമായോ? ശ്രീമതി ലിഷ രഞ്ജിത്തിനെ അതിനിശ്ചിതമായ ക്രോസ് വിസ്താരം നടത്തി, ദിവസങ്ങളോളം എടുത്ത് ക്രോസ് വിസ്താരം നടത്തി, ഒരു പോയിന്റ് പോലും കിട്ടിയില്ല. ഒരു അഭിമാനത്തോടെ തന്നെ പറയട്ടെ, എനിക്ക് റീ എക്സാമിനേഷൻ ഒരു ചോദ്യം പോലും ചോദിക്കേണ്ടി വന്നില്ല. സാധാരണഗതിയിൽ പ്രോസിക്യൂഷൻ കേസ് നടത്തുന്ന സമയത്ത് ഞാൻ ഡിഫൻസ് പ്രോസിക്യൂഷൻ നടത്താറുണ്ട് പല കേസുകൾക്കകത്ത്. അപ്പോൾ പ്രോസിക്യൂഷൻ നടത്തുന്ന കേസിനകത്ത് പ്രോസിക്യൂഷൻ സാക്ഷി പറയുന്നതിനകത്ത് എന്തെങ്കിലുമൊക്കെ ക്ലാരിഫിക്കേഷൻ വേണ്ടി വരുമ്പോൾ, അതായത് ഡിഫൻസ് വക്കീൽ ക്ലോസ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ തെറ്റ് കുറ്റങ്ങളോ അല്ലെങ്കിൽ ചില മിസ്ലീഡിംഗ് ആയിട്ടുള്ള ആൻസറുകളോ വന്നിട്ടുണ്ടെങ്കിൽ ക്ലാരിഫിക്കേഷൻ വേണ്ടിയാണ് പലപ്പോഴും റീ എക്സാമിനേഷൻ നടത്തേണ്ടി വരുന്നത്. പക്ഷേ ഈ കേസിനകത്ത് എന്റെ സാക്ഷികളെ എനിക്ക് റീ പോലും ചെയ്യേണ്ടി വന്നിട്ടില്ല. കാരണം അവരുടെ മൊഴികൾ അത്രത്തോളം ശക്തമാണ്, അത്രത്തോളം സുതാര്യമാണ്, അത്രത്തോളം വ്യക്തമാണ്. അങ്ങനെ സാക്ഷിമൊഴികൾ കൊടുത്തിട്ടുള്ള ഒരു കേസിനകത്ത് ബഹുമാനപ്പെട്ട ട്രയൽ കോടതി അവർക്ക് വധശിക്ഷ വിധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു അത്ഭുതമില്ല. എനിക്ക് ഈ വിധിയിൽ യാതൊരു അത്ഭുതം തോന്നിയിട്ടില്ല. കാരണം ഞാൻ പ്രതീക്ഷിച്ചതാണ്. ഈ കേസ് അപൂർവങ്ങളിൽ അപൂർവമായ കേസായി മാറുമെന്നുള്ള തരത്തിൽ തന്നെയാണ് കേസിൽ പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ നിമിഷം മുതൽ ഞാൻ കോടതിയിൽ ആർഗ്യൂ ചെയ്തുകൊണ്ടിരുന്നത്. അതിന് ഉപോത്ബലമായ പല
വധശിക്ഷയിൽ കുറഞ്ഞ ഒരു ശിക്ഷയും ഇവർക്ക് ലഭിക്കാനില്ല. ഇനിയും ഇത് ഒന്ന് തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ഒരു മാധ്യമങ്ങളും ഇതുവരെ റിപ്പോർട്ട് ചെയ്യാത്ത ഈ കൊലപാതകത്തിന്റെ നേർദൃശ്യം ചാനലിൽ വന്നിരുന്നൊന്ന് തുറന്നു പറഞ്ഞു പോയി. ഈ വിധി പബ്ലിക്കിൽ പ്രസ്താവിച്ചു പോയി. ആ ജഡ്ജിക്ക് പോലും വധഭീഷണിയുണ്ടായി. ഇപ്പോഴിതാ ഈ തുറന്നു പറഞ്ഞ പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് വധഭീഷണി.
പ്രോസിക്യൂഷന് ഭീഷണി ഉണ്ടായിട്ടുണ്ട്. അത് ഇല്ല എന്ന് ഞാൻ എത്ര പറഞ്ഞാലും എന്റെ മനസാക്ഷി അത് സത്യമാണെന്ന് പറയാത്തതുകൊണ്ട് ഞാൻ സമ്മതിക്കുകയാണ്. പ്രോസിക്യൂഷന് നേരെ വധഭീഷണി ഉൾപ്പെടെയുള്ള വലിയ ഭീഷണി ഉയർന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് എന്നെ സംബന്ധിച്ചോളം എന്റെ കൺസേൺ എന്റെ സുരക്ഷിതത്വമായിരുന്നില്ല, എന്നോടൊപ്പമുള്ള എന്റെ ജൂനിയേഴ്സിന്റെ സുരക്ഷിതത്വം, അതൊക്കെ ഒരു ഘടകങ്ങളായിരുന്നു. പക്ഷെ ഇതൊന്നും കണ്ട് ഭയന്ന് പ്രതിഭാഗം പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് ഒരു രീതിയല്ല നമ്മൾ ഇതുവരെ അനുവർത്തിച്ച് വന്നിട്ടുള്ളത് എന്നുള്ളതുകൊണ്ടും ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഒരു ഭീഷണികളെയും അതിന് മുമ്പിൽ തല പിടിച്ചു കൊടുക്കാൻ നമ്മൾ തയ്യാറാകാത്തതുകൊണ്ടും അതിനൊന്നും നമ്മൾ ഒരു ഒരു വിലയും കൊടുത്തിട്ടില്ല. അവരെന്ത് ഭീഷണി വേണമെങ്കിലും മുഴക്കിക്കോട്ടെ, അതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം ബാധകമല്ല. കൃത്യമായ തരത്തിലുള്ള തെളിവുകൾ കോടതിയിൽ കൊണ്ടുവന്ന് പ്രതികളെ അവരർഹിക്കുന്ന ശിക്ഷ വാങ്ങിച്ചു നൽകണം എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി തന്നെയാണ് പ്രോസിക്യൂഷൻ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോയത്.
ഈ ഈ രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യ
അഭിമന്യുവിനെയൊക്കെ കൊന്നിട്ട് കൃത്യമായി രക്ഷപ്പെട്ടില്ലേ? അതുപോലെ ഒരു പക്ഷേ രക്ഷപ്പെടും എന്നിവർ വിചാരിച്ചിരിക്കാം.
പറഞ്ഞ ആ കാര്യം അതിൽ ഒരു അന്വേഷണം നടത്തേണ്ടതല്ലേ? ഇവരാരാണ് അയച്ചത്, എന്തായിരുന്നു ഇവരുടെ ഉദ്ദേശ്യം എന്നുള്ളതിനെ കുറിച്ചൊരു അന്വേഷണം അതും ആവശ്യമല്ലേ, പ്രത്യേകിച്ച് ഈ ഒരു ഒരു ഘട്ടത്തിൽ?
ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഇതിൽ ഈ പോപ്പുലർ ഫ്രണ്ട് അല്ലെങ്കിൽ എസ് ഡി പി I ഇതുപോലെയുള്ള ഭീകര സ്വഭാവത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനകളുടെ ഒരു രീതി മറ്റുള്ളവരെ ഭയപ്പെടുത്തി അടിമകളാക്കുക എന്നുള്ളതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവരെല്ലാ എല്ലാ തന്ത്രങ്ങളും അതിനായി നോക്കും. പക്ഷെ ആ തന്ത്രങ്ങളിൽ ആ ആ അത്തരം ഭീഷണികൾക്ക് മുമ്പിൽ മുട്ടുമടക്കാത്തവരാണെന്ന് കണ്ടെത്തി കഴിയുമ്പോൾ പിന്നീട് അവർ മറ്റു മാർഗങ്ങളിലേക്ക് പോകും. ഇവിടെ ശ്രീമതി ലിഷ രഞ്ജിത്ത് അവർക്ക് അവരുടെ നേരെ ഇത്തരത്തിലുള്ള ഒരു നീക്കങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു എൻ്റെ അറിവിൽ അവർ പരാതികളൊക്കെ നൽകിയിട്ടുണ്ടായിരിക്കാം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിനെതിരെ അതിന് അതുമായി ബന്ധപ്പെട്ട അന്വേഷണമൊക്കെ നടക്കുന്നുണ്ടാകാം. പക്ഷേ ഇത് ഈ കേസിനകത്ത് ഒരു പ്രധാന സംഗതി എന്ന് പറയുന്നത് എപ്പോഴും പ്രതികൾ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ മനഃപൂർവ്വമായി തന്നെ ചില സമയത്ത് നടത്തിയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് പഴയ വീഡിയോകൾ കാണുമ്പോൾ മനസ്സിലാകും, ഈ കേസിലെ പതിനഞ്ച് പ്രതികൾ കോടതിയിൽ വിചാരണ സമയത്ത് വന്നുകൊണ്ടിരുന്നത് ഒരേ തരത്തിലുള്ള വേഷങ്ങൾ ധരിച്ചുകൊണ്ട്, വെള്ളമുണ്ട്, വെള്ള ഷർട്ട്, വെള്ള സ്കാർഫ്, തല മുഴുവൻ മൂടിക്കെട്ടുന്ന വെള്ള തരത്തിലെ തുണി, വെള്ള ചെരുപ്പുകൾ, ഒരു തരത്തിലും ഞങ്ങളെ കോടതിയിൽ സാക്ഷികൾ തിരിച്ചറിയരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് വന്നുകൊണ്ടിരുന്നത്. പക്ഷെ പിന്നീട് കോടതിയിൽ സാക്ഷികളെ അവരെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞതോടുകൂടി അത് മാറി. പിന്നീട് കോടതിയിലെ പല തരത്തിലുമുള്ള അവരുടെ ബോഡി ലാംഗ്വേജ്, ശരീര ഭാഷ ഈ നീതിന്യായ വ്യവസ്ഥയെ തന്നെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. പലപ്പോഴും അത് അസഹനീയമായിരുന്നു. അഭിഭാഷകരെ ആയാലും ശരി, പ്രോസിക്യൂഷൻ അഭിഭാഷകരെ ഒക്കെ ആയാലും പോലും വളരെ മോശമായ തരത്തിലുള്ള ആംഗ്യങ്ങൾ കാണിക്കുക, ആംഗ്യ വിക്ഷേപങ്ങൾ നടത്തുക, ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള പ്രവർത്തികളും അവർ കോടതി നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ അതിന്റെയൊക്കെ പിന്നാലെ പോയി ഈ വിചാരണയുടെ സമയം അവർ അവർ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ പ്രതിഭാ പ്രതികൾ ഉദ്ദേശിച്ചത് ഏതെങ്കിലും തരത്തിലുള്ള വിചാരണ നീട്ടിക്കൊണ്ടു പോകാൻ ഇതൊക്കെ സാധിക്കുമെന്നുള്ള തരത്തിലുള്ള പരീക്ഷണാർത്ഥമുള്ള നടപടികളായിരിക്കാം അവർ സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷെ അതിലൊന്നും പുറകിന് പോയി കോടതികളുടെ സമയവും അതേപോലെ തന്നെ ഈ വിചാരണ സമയവും തടസ്സപ്പെടുന്ന വിചാരണ തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകേണ്ട എന്ന് കരുതി കൃത്യമായ തരത്തിൽ വിചാരണയുമായി നമ്മൾ മുന്നോട്ട് പോവുകയായിരുന്നു. ഇന്ന് അതുകൊണ്ട് തന്നെ ജഡ്ജ്മെന്റിൽ ബഹുമാനപ്പെട്ട കോടതി അത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോടതിയിലെ പ്രതികളുടെ ശരീരഭാഷ പലപ്പോഴും അവരുടെ ഭാഗത്തു നിന്നും അവർ ചെയ്തിട്ടുള്ള പ്രവൃത്തിക്ക് യാതൊരു തരത്തിലുള്ള പശ്ചാത്താപവും ഉള്ളതായി തോന്നിയിട്ടില്ല എന്ന് കോടതി എഴുതി ചേർത്തിട്ടുണ്ട് ജഡ്ജ്മെന്റിൽ. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും കോടതി മുറികളിൽ അവർ എങ്ങനെയാണ് പെരുമാറിയിട്ടുള്ളത്. കേസിലെ പ്രതികളെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി കഴിഞ്ഞതിന് ശേഷം പ്രതികളെ തിരിച്ച് ജയിലിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് അവർ നൽകി അവർ ഈ പ്രതികൾ നടത്തിയ ചില ആംഗ്യങ്ങൾ, ആംഗ്യ വിക്ഷേപങ്ങൾ, ഇത് നമ്മുടെ കേരളത്തിലെ സമൂഹം മുഴുവനും മാധ്യമങ്ങൾ കൂടി കണ്ടതാണ്. അപ്പോൾ അതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത് കോടതിക്കോ നീതിന്യായ വ്യവസ്ഥയ്ക്കോ ഒക്കെ അതീതരാണ് തങ്ങൾ, ഇതൊന്നും തങ്ങളെ ബാധിക്കുന്നവരല്ല എന്നുള്ള തരത്തിലുള്ള പരാമർശങ്ങൾ. ഇന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ചില പ്രകോപനപരമായ കാര്യങ്ങൾ ഇവർക്ക് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്ന ചിലരുടെ ഭാഗത്തു നിന്നും കോടതി കോമ്പൗണ്ടിനുള്ളിൽ വെച്ച് പോലും നടന്നിട്ടുണ്ട് എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ ഇതിനെ ഒന്നും ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം.
നമ്മൾ ഇവിടെ എന്ത് ചെയ്താലും ഞങ്ങളെ ആരും ചോദിക്കാനില്ല, ഒരു നിയമവും ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് ഒരു ധാർഷ്ട്യം ഇവർക്കുണ്ടൊന്നതാണ്. രണ്ടാമത്തെ കാര്യം, ഇവരെ ചെയ്തത് തെറ്റാണ് എന്നിവർക്ക് തോന്നുന്നില്ല. ഈ രാജ്യത്തെ നിയമം അവർക്കത് ചെയ്യാൻ അവകാശം നൽകുമ്പോൾ, അധികാരം നൽകുമ്പോൾ, ഇത് എന്റെ മതരാജ്യത്ത് ചെയ്യാൻ പറ്റില്ലല്ലോ, എന്റെ മതഗ്രന്ഥപ്രകാരം തെറ്റാണല്ലോ, അപ്പോൾ ആ മത നിയമം നടപ്പിലാക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ് എന്ന ഒരു ഒരു രീതി ഇവർക്കുണ്ട്. അള്ളാഹുവിന്റെ നിയമം നമ്മൾ നടപ്പിലാക്കി, അതുകൊണ്ടാണ് ഇവർക്ക് യാതൊരു പശ്ചാത്താപവും പോലും തോന്നാതിരിക്കുന്നത്. ഇവര് അള്ളാഹുവിന്റെ നിയമം അള്ളാഹു നമ്മളിലൂടെ നടപ്പിലാക്കി എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് എത്ര വലിയ കുറ്റകൃത്യം ചെയ്താലും എത്ര ക്രൂരമായ കൊലപാതകം ചെയ്താലും ഇവർക്കൊരു മനസാക്ഷി കുത്തുമില്ലാതെ, ചിരിച്ചുകൊണ്ടൊരു ഭാവമാറ്റവുമില്ലാതെ പോലീസിനോടൊപ്പം പോകാൻ കഴിയുന്നതും മീഡിയയ്ക്ക് മുമ്പിൽ വളരെ മോശമായ രൂപത്തിലുള്ള ആംഗ്യങ്ങൾ കാണിച്ച് അവർ എന്തോ ജയിച്ചു എന്ന രൂപത്തിൽ കാണിക്കാൻ കഴിയുന്നത്. അതായത് നമ്മളെ നിങ്ങൾ ജയിലിലേക്ക് കൊണ്ടുപോയാലും ഞങ്ങൾ ചെയ്തത് തെറ്റല്ല, ഞങ്ങൾ ഇനിയും അത് ആവർത്തിക്കും. അതല്ലെങ്കിൽ പിന്നിലുള്ള അവർക്ക് പിന്നിലുള്ള അണികൾക്ക് നൽകുന്ന ഒരു പ്രചോദനവും കൂടിയാണിത്. നന്ദി.